ചരിതമുറങ്ങും ഈ മലർനാട് ദുരിതം മാറി ജനമൊരുപാട്. കൊട്ടിക്കുളത്തിനുള്ള മകാമിൽ കട്ടിക്കറാമത്തവരും നേരിൽ ശുഹദാക്കളേറി അന്തിയോ.
പ്രിയമുള്ളവരെ, ഹസ്രത്ത് മാലിക് ദിനാർ റളിയല്ലാഹു അൻഹുവിന്റെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ നാടാണ് നമ്മുടെ കാസർഗോഡ്. ആ കാസർഗോഡിന്റെ ആദ്യ 10 പള്ളികളിലൊന്നാണ് കോട്ടിക്കുളത്ത് ഇന്ന് തലയുയർത്തി നിൽക്കുന്ന കോട്ടിക്കുളം വലിയ ജുമഅത്ത് പള്ളി. അറബിക്കടലിന്റെ തീരത്തിനടുത്തായി അതിപ്രൗഢമായ ചരിത്രത്തോടെ തലയുയർത്തി നിൽക്കുന്ന കോട്ടിക്കുളം വലിയ ജുമഅത്ത് പള്ളി. ഈ പള്ളിക്കും ഈ നാടിനും ഒരുപാട് കഥകൾ പറയാനുണ്ട്. കടൽ കച്ചവടത്തിന്റെയും അധിനിവേശത്തിന്റെയും വീരപോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും കഥ. കേരളത്തിൽ സമുദ്ര വാണിജ്യം അഭിവൃദ്ധി പ്രാപിച്ചതിന്റെ ഫലമായി കേരളത്തിന്റെ മലബാർ തീരങ്ങളിൽ പുതിയൊരു ചരിത്രവും സംസ്കാരവും കൂടി രൂപപ്പെട്ടു വന്നതിന്റെ ഫലമായി പുരാതന കാലത്ത് തന്നെ നിർമ്മിച്ചതാണ് ഈ പള്ളി. 1498 കാലത്തെ പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൽ ഷഹീദുകളായവരുടെ ചരിത്രം കൊണ്ട് സമ്പന്നമാണ് കോട്ടിക്കുളം എന്ന ഈ മനോഹരമായ പ്രദേശം. നൂറ്റാണ്ടുകളുടെ പഴമ കൊണ്ട് ധന്യമായിരുന്നു ഈ പ്രശസ്തമായ പള്ളി. കാസർഗോഡ് മാലിക് ദിനാർ പള്ളിയുടെ സമാനമായ രീതിയിലായിരുന്നു ഈ പള്ളിയും പടുത്തുയർത്തിയിരുന്നത്. പിന്നീട് പല കാലങ്ങളിൽ പുനർനിർമ്മിച്ചതിന് ശേഷം 1982 ഇന്ന് കാണുന്ന രീതിയിൽ ഇത് പുനർനിർമ്മാണം നടത്തിയത്. കോട്ടിക്കുളത്തെ പള്ളിക്ക് സമീപത്തായി അന്ത്യവിശ്രമം കൊള്ളുന്ന ശുഹദാക്കളുടെ ഖബറിടത്തിൽ നാടിന്റെ നാനാദിക്കിൽ നിന്നും വരുന്ന വിശ്വാസി സമൂഹം സന്ദർശനം നടത്താറുണ്ട്. കാസർഗോഡിന്റെ ആദ്യ 10 പള്ളികളിലൊന്നാണ് കോട്ടിക്കുളത്ത് തലയുയർത്തി നിൽക്കുന്ന കോട്ടിക്കുളം വലിയ ജുമാഅത്ത് പള്ളി.
മക്കത്തെ.